കോമഡിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി പടം.
ഇടയ്ക്കൊരു മൊമെന്റിൽ ലാഗ് വരുന്നു ചെറുതായിട്ട് തോന്നി, പക്ഷെ എന്തായാലും
കോമ്പോ അടിപൊളിയാ, കോമഡിയാണ്, അടിപൊളിയാ, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല പടം.
അത് ആദ്യത്തെ ഒരു തേർട്ടി മിനിറ്റ്സ് നല്ലായിരുന്നു, പിന്നെ ഭയങ്കര ബോറായിരുന്നു.
നല്ല മൂവി, നല്ല മൂവി.
അടിപൊളി പടം, ധൈര്യമായിട്ട് വന്ന് കാണാം. കോമഡി പടമാണ്, സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ കോമഡിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി പടം. അടിപൊളിയാണ്. നമ്മൾ ഫഹദിന്റെ സാ- സാധാരണ കണ്ടിരിക്കുന്ന നല്ല ആ, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ് നമ്മളെപ്പോഴും കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ആ, പടം തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെ കോമഡിയാണ്, ചിരിച്ചിരിച്ച് ഒരു രക്ഷയില്ല, അടിപൊളി.
കൊള്ളാം, നല്ല. ആ ഇടയ്ക്കൊരു മൊമെന്റിൽ ലാഗ് വരുന്നു ചെറുതായിട്ട് തോന്നി, പക്ഷെ എന്തായാലും കൊള്ളാം, ചിരിക്കാനുണ്ട്.
കോമഡിയൊക്കെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. കോമ്പോ അടിപൊളിയാ, കോമഡിയാണ്, അടിപൊളിയാ, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല പടം.
ഫസ്റ്റ് ഹാഫിന് തേർട്ടി മിനിറ്റ്സ്, അത് കഴിഞ്ഞിട്ട് സിനിമ വേറെ കഥയിലേക്ക് എന്തോ പോയി. ഏഹ് ഒട്ടും നല്ലായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
അൽത്താഫിന്റെ മേക്കിംഗ് ഒക്കെ?
അല്ല, അത് അത് ആ മേക്കിംഗ് നല്ലതാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇല്ല, സെക്കൻഡ് ഹാഫ് കഥയൊന്നുമില്ല, തമാശ ഒന്നുമില്ല, ഭയങ്കര ബോറായിരുന്നു, ഡ്രൈ ആയിട്ടായിരുന്നു തിയേറ്റർ.
ഫഹദ് ഫാസിൽ
ഓക്കെ.
സ്ഥിരം പരിപാടി.
ശരി ശരി. ആ, ഇത് ലാ ഒരു ഒരു എന്തോ ഒരു കഥയൊന്നുമില്ല, അതാണ് പറ്റിപ്പോയത്. കഥയില്ല, ഒരു മൂവിങ് ഇല്ല. സെക്കൻഡ് ഹാഫ് ഭയങ്കര ലാഗും, ഒരു അൺവാണ്ടഡ് ക്യാരക്ടേഴ്സൊക്കെ വന്നു. ഒരു ക്യാമിയോ അപ്പിയറൻസ് ഉണ്ട്, അതിൻ്റെ ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ബോറായിരുന്നു, ബോറായിരുന്നു.
കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളായിരുന്നു. കോമൺ അൽത്താഫ് ഡയറക്ടറുടെ പടം പണ്ട്, അത് സെയിം സെയിം ഒരു വൈബുള്ള പടം. വർക്കായി, വർക്കായി, വർക്കായി. എനിക്ക് വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി, അത്രേ ഉള്ളൂ.